കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഉത്രാട നക്ഷത്രം. ഉത്രാട നക്ഷത്ര ദശാനാഥൻ ആദിത്യനാണ്. ദശാനാഥൻ ആദിത്യ ദശ കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ചന്ദ്രദശയാണ്. ഈ ചന്ദ്രദശാകാലത്തിന് ഇവർക്ക് വളരെ മോശം എന്ന് തന്നെ പറയാം. ചന്ദ്രദശാകാലം വളരെ രോഗാതി ദുരിതങ്ങൾ കൊണ്ടു തരുന്നൊരു കാലമാണ്. ആദിത്യൻ പിന്നെ അച്ഛനാണ് ദോഷം ഉണ്ടാക്കുന്നത്. ആദിത്യൻ, തുടർന്ന് ചന്ദ്രൻ, പിന്നെ ചന്ദ്രദശാകാലം കഴിഞ്ഞാൽ കുജനാണ്, ചൊവ്വാദശയാണ്, പിന്നെ രാഹുവാണ്, പിന്നെ അത് കഴിഞ്ഞാൽ വ്യാഴമാണ്, പിന്നെ ശനിയാണ്, പിന്നെ ബുധനാണ്. ഇങ്ങനെയാണ്. പിന്നെ ബുധൻ കഴിഞ്ഞാൽ കേതുവും വരുന്നത്. ഈ ക്രമത്തിലാണ് ഈ ഉത്രാട നക്ഷത്രക്കാരുടെ ശിഷ്ടം പോകുന്നത്. അപ്പോൾ ഈ സമയത്ത് കേതുർദശയൊക്കെ, ജീവിതാന്ത്യത്തിൽ കേതുർദശയൊക്കെ വളരെ ദോഷകരമായിട്ടാണ് ഇവർക്ക് ഫലിക്കുന്നത്. ഈ കേതുർദശാകാലത്ത് ഉണ്ടാകുന്ന രോഗങ്ങളാണെങ്കിലും മൂർധന്യാവസ്ഥയിലെത്തുകയും അതുമൂലം പല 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 പ്രശ്നങ്ങളും ജീവിതത്തിൽ ഇവർക്ക് സംഭവിക്കുകയും ചെയ്യും. അപ്പം ഈ സമയത്ത് ഇവർക്ക് വരുന്ന, ഈ ഉത്രാട നക്ഷത്രക്കാർക്ക് വരുന്ന രോഗങ്ങളാണ് അർശസ്, ഉദരരോഗം, അതായത് അൾസറൊക്കെ പോലെയുള്ള രോഗങ്ങൾ, ഉദരരോഗം, രക്തവാദം. രക്തവാദം എന്ന് പറഞ്ഞാൽ കാലിൻ്റെ അടി കൈയിൻ്റെ അടിയൊക്കെ പൊട്ടിപ്പഴുക്കുക, കാലൊക്കെ പുട്ടുകൊണ്ട് ചുട്ട് പൊള്ളി വിണ്ട് കീറുക, രക്തവാദം, പീനസം, എപ്പോഴും മൂക്കൊലിക്കുക, ജലദോഷം, തലവേദന, ഇതൊക്കെയാണ് പീനസം. സന്ധിവാദം, എല്ലാ സന്ധികളും നമ്മളുടെ ജോയിൻസുകളെല്ലാം വേദന എടുക്കുക, വാദം വരിക, ചർമ്മരോഗം, ആമാശയം, പക്വാശയ സംബന്ധ രോഗങ്ങൾ, വാദം, തുട, കാൽമുട്ട്, അസ്ഥി ഇവിടെയൊക്കെ അസഹ്യമായ വേദന, ഇങ്ങനെയൊക്കെയാണ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് ഈ ജാതകൻ ചെയ്യേണ്ടത് നിർബന്ധമായിട്ടും ഭഗവാന് ധാര മൃത്യുഞ്ജയ ഹോമം ചെയ്യുക. എല്ലാ മാസം വരുന്ന പക്കപ്പിറന്നാളുകളിലും നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതായ വഴിപാടുകൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് ആ ദശാകാലത്തുള്ള വഴിപാടുകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ആ വഴിപാടുകൾ ചെയ്യുക. ബ്രാഹ്മണന്മാർക്ക് ഭോജനം കൊടുക്കുക, ബ്രാഹ്മണന്മാർക്ക് ഭോജനം, അന്നദാനം കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ പരിഹാരമായിട്ട് പറയപ്പെടുന്നുണ്ട്.